ഹലോ, ഞാൻ ഓർഡർ കിട്ടിയ അഡീനിയം plants ഒക്കെ എടുക്കാൻ വന്നതാ കേട്ടോ. ചെറിയ ഇവിടെ ചെടികൾക്കൊക്കെ ഒരു മാറ്റം വെച്ചിട്ടുണ്ട്. നേരത്തെ അപ്പുറത്തെ വശത്തിലായിരുന്നോ എന്ന് ഞാൻ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഈ പ്രാവശ്യം ഇതാ ഇതിനൊക്കെ കുറച്ച് നല്ല വെയിലത്തേക്ക് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അകലത്തിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് തിങ്ങിയായിരുന്നല്ലോ നിന്നത്, കുറച്ചുകൂടി ഉഷാറായിട്ട് വളരാൻ വേണ്ടിയിട്ട് നിങ്ങളെയൊക്കെ ഒന്ന് സ്ഥാനമൊക്കെ മാറ്റി ഇനി അപ്പുറത്തെ വശം ഒന്നുകൂടി റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഇതാ ഇതിനൊക്കെ ഇപ്പം കുറച്ച് ദിവസമായിട്ട് മഴ കുറവായതുകൊണ്ട് മുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതാ വിത്ത് ഇതാ എല്ലാ ചെടിയിലും തന്നെ മുട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായി, 2-3 ദിവസത്തിന് മേലെയായി മഴ ആയിട്ട്. പിന്നെ ഇതാ ഞാൻ ഒരാൾക്ക് വേണ്ടി എടുത്തു വെച്ച ചെടിയായിരുന്നു. ഇപ്പം ലീവായിരുന്നല്ലോ കഴിഞ്ഞ ആഴ്ച. അപ്പോൾ അത് കാരണം അയച്ചു കൊടുത്തില്ല ആർക്കും. എന്തെങ്കിലും ഡിലേ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് വിഷുവും ഇതൊക്കെ വെള്ളി അങ്ങനെയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഇത് എടുത്തു വെച്ച മുട്ടായതൊക്കെ ഇപ്പം നല്ലോണം വിരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ താഴോട്ട് പോവുക ചെടികളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാ അതിപ്പം ചട്ടിയിൽ നിന്നും കവറിൽ നിന്നൊക്കെ മാറ്റുമ്പം പൂക്കൊക്കെ ചെറിയ ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പാക്ക് ചെയ്യുമ്പോഴൊക്കെ ഇത്രയും ഈ പൂവൊക്കെ അവിടെ തന്നെ ഉണ്ടാവുമെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് ഏതായാലും ഓരോരോ കവറുകളൊക്കെ ഇങ്ങനെ അഴിച്ചെടുക്കാം. ഇതിൻ്റെ ഇത് ബാബുച്ചേട്ടൻ തന്നെയാണ് ഇത് കവറിലാക്കിയതും ബാബുച്ചേട്ടൻ തന്നെയാണ് കവറിൽ നിന്ന് എടുത്തു തരുന്നതും. അപ്പോൾ ഇതാ അതൊക്കെ ഒരു കേടും കൂടാതെ നമുക്ക് എടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ആദ്യമാദ്യമുള്ള മണ്ണുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ, ബാക്കിയുള്ള നമുക്ക് കഴുകിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കാഡക്സ് കണ്ടാൽ തന്നെ അറിയാം ഇതൊന്നും കുഞ്ഞി തൈകളല്ല, അത്യാവശ്യം പ്രായമുള്ളതാണ്. വലിയ കാഡക്സ് ഉള്ളതിന് കുറച്ചുകൂടി അധികം പ്രായമുണ്ട്. അപ്പം ചിലർക്കൊക്കെ പേടിയുണ്ട് നമുക്ക് കാട്ടിത്തരുന്നതൊന്നും അയച്ചു തരുന്നതും വേറെയാണോ എന്നൊക്കെ. ഇവിടെ അങ്ങനെയല്ല, ഏതാണോ നിങ്ങളെ കാണിച്ചു തന്നത് അത് തന്നെയായിരിക്കും അയച്ചു തരിക. പിന്നെ ചിലത് നമ്മൾ പൂക്കളെ മാത്രമായിരിക്കും കാട്ടി തന്നിട്ടുണ്ടാവുക, അതിന് ചെടിയിൽ ചിലപ്പം പൂവുണ്ടാവില്ല, പൂ കൊഴിഞ്ഞു പോയതും അങ്ങനെ കുറേ എണ്ണത്തിനൊക്കെ. എന്നാലും മിക്ക ചെടികൾക്കും തന്നെ പൂവുള്ളത് തന്നെയാണ് ഇതൊക്കെ. അപ്പോൾ ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് ആട്ടോ ആ കാണുന്നത്. ഉമി, മണൽ, മണ്ണ് കുറച്ച് മതി, പിന്നെ കുറച്ച് ചാണകപ്പൊടിയൊക്കെ. അപ്പം അതൊക്കെ ഇങ്ങനെ വേര് നല്ല ഉഷാറായിട്ട് ഇങ്ങനെ ഉണ്ടാവണമെങ്കിൽ അധികം ടൈറ്റ് ആവരുത്. അപ്പം നമ്മൾ മണ്ണ് കുറച്ച് കുറച്ച് കൊടുക്കുക. ഉമിയും മണലുമാണ് കൂടുതൽ വേണ്ടത്. ഇതിനെ മരുഭൂമിയിലെ റോസ് എന്നാണ് പറയുന്നത്. അപ്പം ഇതിനധികം വെള്ളവും വേണ്ട. വെള്ളം നമ്മൾ കുറച്ച് മുകളിൽ ഒഴിച്ചെടുത്താൽ മതി, അത് പയ്യെ താഴോട്ട് ഇറങ്ങി ഇറങ്ങി വന്നോളും. ഇതൊക്കെ നോക്കിയാൽ നല്ല ഹെൽത്തിയായ ചെടികളാണ്. ഇനിയിപ്പോൾ നമ്മൾ പുതിയ ചട്ടിയിലേക്ക് നടുമല്ലോ, നടുമ്പോൾ ഇത്രയും തന്നെ ഇറക്കി വെക്കണ്ട മണ്ണിലേക്ക്. ഇനി നമ്മൾ വലിയ ചട്ടിയിലേക്കും വെക്കണം ഇതൊക്കെ. ഇപ്പം എടുത്ത ചട്ടിയേക്കാളും കുറച്ചുകൂടി വലിയ ചട്ടിയിലേക്ക്. കാരണം ഓരോരോ പ്രായം ഇങ്ങനെ കൂടുന്നതിനനുസരിച്ച് ചട്ടി മാറ്റണം. കൂട്ടത്തിൽ ഇതാ ഈ ഒരു അടയാളം കാട്ടി തന്നില്ലേ, അത്രയും മണ്ണിൻ്റെ മേലേക്കും വേണം.
അപ്പം അതിനനുസരിച്ചാണ് അതിൻ്റെ ആ കാഡക്സൊക്കെ വലുതായി വരുന്നത്. ഇപ്പോൾ അതായത് നിറച്ചും പൂക്കളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇത് കഴുകി പാക്കൊക്കെ ആക്കി വരുമ്പോഴത്തേക്ക് ചിലപ്പം കുറേ പൂവൊക്കെ പോട്ടും, ആരും വിഷമിക്കണ്ട. കഴുകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാതെ മണ്ണൊക്കെ തിന്ന് മാറ്റുമ്പോഴത്തേക്ക് അതിൻ്റെ കുഞ്ഞുവേരൊക്കെ കുറച്ച് പോയി പോകും. അപ്പം അതിനൊരു കേടും പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വെള്ളം അടിച്ചു കൊടുക്കുന്നത്. ഇത് വെള്ളമൊക്കെ അടിച്ച് ഇതിൻ്റെ മണ്ണൊക്കെ ഫുള്ള് പോക്കി ഇതിന്ന് വെള്ളം വാർന്നിട്ട് വേണം നമുക്ക് പേപ്പർ കൊണ്ട് പൊതിഞ്ഞ് ബോക്സൊക്കെ ആക്കി. ഇതൊക്കെ കുറച്ച് വലിപ്പമുള്ളതുകൊണ്ട് ബോക്സാക്കാനൊക്കെ ലേശം പണിയുണ്ട്. പിന്നെ ഇതിലൊക്കെ കാണിച്ചു തന്ന അതേ ചെടികൾ തന്നെയാണ് കൊടുക്കുന്നത്. പൂവില്ലാത്തത് ചിലത് പൂ കൊഴിഞ്ഞു പോയതുകൊണ്ട് ചിലത് നമ്മൾ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ചെടികളുടെ നമ്പർ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. എന്താ വെള്ളം വരാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് മാറ്റി വെച്ചതാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ നമ്മൾ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലേശം സാഫ് ഉണ്ടല്ലോ, 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 2 ഗ്രാം സാഫ് മതി. അതിൽ മുക്കി വെച്ചിട്ട് അത് ഉണങ്ങി ഒന്ന് ഉണങ്ങണം. അതിന് ശേഷം നമ്മൾ ചട്ടിയിലേക്ക് വെച്ചാൽ മതി. ഇതിപ്പോൾ ഒരു സ്ഥലത്തു നിന്ന് ഈ പോട്ടി മിക്സിൽ നിന്നൊക്കെ മാറ്റുകയാണല്ലോ, ഇനി അവിടെ ഞങ്ങൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ വേറെ പുതിയ പോട്ടി മിക്സിലേക്കാണല്ലോ വെക്കുന്നത്. അപ്പം ചെടികൾക്ക് ചിലപ്പം ചെറിയ ക്ഷീണമൊക്കെ ഉണ്ടാകും, ആരും വിഷമിക്കേണ്ട. ചിലപ്പോൾ ഇലകൾ കൊഴിഞ്ഞു പോവും, പൂക്കൾ കൊഴിഞ്ഞു പോവും. ഇതൊക്കെ കൊഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ നല്ല അടിപൊളി ഉഷാറായിട്ട് അതിലൊക്കെ ഉണ്ടായിക്കോളും പൂക്കൾ. അപ്പം ഇത് ഞാൻ അയക്കുന്നത് കൊറിയർ പ്രൊഫഷണൽ വഴിയും DTDC വഴിയൊക്കെയാണ്. ഈ ഒരു ചെടി കണ്ടില്ലേ, ഇത് ഒന്നിച്ചിവിടെ വലിയൊരു ചട്ടിയിലായിരുന്നു വെച്ചത്. ഇതൊക്കെ അതാ ഒരു കേടും കൂടാതെയാണ് ആ ചേട്ടൻ തന്നെ എടുക്കുന്നത്. അപ്പോൾ ഒരേ ഗ്രാഫ്റ്റ് ചെയ്തൊക്കെ വെച്ചാലും വളരുമ്പം ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം കൊറിയർ ചെയ്യുമ്പം DTDC ആണോ പ്രൊഫഷണൽ ആണോ എന്ന് പറഞ്ഞാൽ മതി. ഇവിടെ DTDCക്ക് ഇവിടെ ചാർജ് കുറച്ച് കൂടുതലുണ്ട്. എല്ലാ സ്ഥലത്തും എങ്ങനെയാണെന്ന് അറിയില്ല. അവർ പെട്ടിയുടെ വീതി, നീളം, അങ്ങനെ ഏരിയ അങ്ങനെ മൊത്തത്തിൽ നോക്കിയിട്ട് അവരൊരു തൂക്കം വേറെ ഇടും. ആകെയുള്ള ചെടീൻ്റെ വെയിറ്റിന് പുറമെ അവർ വേറെയും കൂടെ ഉണ്ട്. അപ്പം പ്രൊഫഷണലിൽ അങ്ങനത്തെ ഇല്ല, ആകെ വെയിറ്റ് മാത്രമേ അവർ നോക്കുള്ളൂ. അപ്പം ഏത് കൊറിയറാണ് താല്പര്യമുള്ളത്, ഏതാണോ നിങ്ങളെ വീടിൻ്റെ അടുത്തുള്ളത് വെച്ചാൽ പറഞ്ഞാൽ മതി. താഴെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് ഇനി അന്നേരം കണ്ടില്ലെങ്കിലും പിന്നെ ആണെങ്കിലും ഞാൻ അതിൻ്റെ മറുപടി തന്നോളൂ.
ചിലർ പറയുന്നുണ്ട് ആ ചാനലിൽ ഇത്ര എണ്ണത്തിന് ഇത്ര പൈസയേ ഉള്ളൂ എന്നൊക്കെ. പക്ഷേ അതൊന്നും ഈ ഒരു സൈസ് വലിപ്പം ഉണ്ടാവില്ല. അതേപോലെ ഇതുപോലെ ഇത്രയും പ്രായമായ ചെടികളൊന്നും ആയിരിക്കില്ല. പിന്നെ ചില ചെടികൾക്ക് നീളം കുറവായിരിക്കും, അതിൻ്റെ കാഡക്സിനായിരിക്കും വലിപ്പമുള്ളത്. അങ്ങനെ ഇതല്ല, ഇതൊക്കെ കാണിച്ചു തന്ന അതേ ചെടികൾ തന്നെയാണ് അയച്ചു കൊടുക്കുന്നത്. അതിനൊന്നും ഒരു മാറ്റവും വരുത്തൂല. അപ്പം എല്ലാവർക്കുമുള്ള ചെടിയൊക്കെ കഴുകി റെഡിയാക്കി വെച്ചതാണ്. ഇതിനി വെള്ളം ഒന്ന് വാർന്നിട്ട് വേണം ഇതിനെ പേപ്പറിൽ പൊതിഞ്ഞ് ബോക്സാക്കാൻ. ഈ ചെടീനൊക്കെ ഒന്ന് ഒതുക്കി നമുക്ക് പൊതിയാനൊക്കെ കുറച്ച് പാടാണ്. അപ്പോൾ പൊതിയുമ്പം ചിലപ്പം കുറച്ച് പൂക്കൾ പോവും. നേരത്തെ വിരിഞ്ഞ പൂവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോയി പോവും. അപ്പം ഇനി ചെന്ന് കഴിയുമ്പം പൂവില്ല എന്നൊന്നും പറയരുത്. പൂക്കൾ ഒന്നുകിൽ അതിൽ കൊഴിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ പാക്ക് ചെയ്യുന്ന സമയത്തൊക്കെ വീണ് പോയതും എല്ലാം ഉണ്ടാവും. അപ്പം ഏതെങ്കിലും കളറുകൾ വേണമെങ്കിൽ, കളറ് അഡീനിയം വേണമെങ്കിൽ പറഞ്ഞാൽ മതി. മെസ്സേജ് അയച്ചാൽ ഇനി ഇവിടെ ഉള്ളതിൻ്റെ ഫോട്ടോസും അയച്ചു തരുന്നതായിരിക്കും. സാഫിലൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് വേണം കേട്ടോ, മുക്കി ഉണക്കിയിട്ട് വേണം ഇതൊക്കെ ഒന്ന് വീണ്ടും അടുത്ത ചട്ടിയിലേക്കൊക്കെ വെക്കാൻ. അപ്പം ഞാൻ ചെടികളൊക്കെ ആയിട്ട് പോവുകയാണ് അയക്കാനുള്ള. അപ്പം അടുത്തൊരു വീഡിയോയിൽ ഇനിയും വേറെ ചെടികളൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പം മെസ്സേജ് അയച്ചാൽ ഉള്ള ചെടിയുടെ ഫോട്ടോ അയച്ചു തരുന്നതായിരിക്കും. Okay, bye.